രാഘവേട്ടാ, രാഘവേട്ടോ.
എന്തേ?
ദാ അവര് വരുന്നുണ്ട്.
ശാരദ, ചായക്ക് വെള്ളം വെച്ചോ.
ഇപ്പൊ വെക്കാം.
വേഗം ചെല്ലേ, വേഗം ചെല്ലേ, അവരിങ്ങെത്തി.
ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതുകൊണ്ട് പല തിരക്കുകളും കാണുമല്ലോ, അതാ നേരം വൈകിയത്.
ആ ഇരുന്നാട്ടെ. കസേര.
ഇവർക്ക് ഇതൊക്കെ മതി. ഞങ്ങളാ പ്രധാനപ്പെട്ട ആളുകള്, ഞങ്ങൾ കുറച്ച് തിരക്കുള്ളവരാ. ഇദ്ദേഹത്തെ പറ്റി കേട്ട് കാണും, മുരിങ്ങച്ചോട്ടിൽ രമേശൻ നായർ.
ദാസനെ പറ്റി ബ്രോക്കറെല്ലാം പറഞ്ഞല്ലോ അല്ലേ?
പറഞ്ഞു. ചെറുക്കന് പെണ്ണിനെ പോറ്റാനുള്ള കഴിവുണ്ടോ എന്നേ ഞങ്ങൾ അന്വേഷിച്ചുള്ളൂ. പിന്നെ സാമ്പത്തികമായി എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ നിവൃത്തിയില്ലാത്ത സ്ഥിതിയാ.
സ്ത്രീധനത്തിന് ഞാനെതിരാ. സ്ത്രീധനത്തിന് മാത്രമല്ല, സമൂഹത്തിലെ എല്ലാ തിന്മകൾക്കും ഞാനെതിരാ.
രമേശൻ നായർ ഞങ്ങളുടെ നാടിന്റെ നെടുന്തൂണാണ്.
എന്നാ രജനോട് ചായ എടുക്കാൻ പറ രാഘവേട്ടാ.
ശാരദേ,
അവൾ അവിടെ തന്നെ ഇരിക്കുക.
ചായ എടുക്കാൻ പറ.
ഞാൻ പറഞ്ഞു.
നാണമായിരിക്കും.
ഇപ്പോഴത്തെ പെൺകുട്ടിയൊക്കെ നാണോ?
അഭിപ്രായം വേണ്ട.
ഞാൻ ഊമേലടോ.
മിണ്ടിയാ
ഒന്നും മിണ്ടാതിരിടോ. എങ്കിൽ ദാസനൊന്ന് അകത്തേക്കല്ലേ, വല്ലതും സംസാരിക്കണമെങ്കിൽ അതും ആവാലോ.
ആ
ഒന്ന് കൂടെ ചെല്ല് സഹദേവാ.
ഓ ഇരിക്കടോ.
ഞാനും വരാം. ഏ ആ.
വാ ദാസേട്ടാ, വാ. ഞങ്ങള് കുട്ടിയെ കാണാൻ വന്നതാ. ഞാനല്ല, ഇതാണ് ആള്. പിന്നെ എന്തെങ്കിലും സംസാരിക്കും.
കാരക്കൂട്ടിൽ ദാസൻ. ഞാൻ പെട്ടിക്കടയാണ്, പെട്ടിക്കട. ബീഡി, മുറുക്കാൻ, സിഗരറ്റ്, പഴം. പഴം തന്നെ പലവിധമുണ്ട്. പൂവമ്പഴം, ഏത്തപ്പഴം, മൈസൂർ പഴം, പിന്നെ തീപ്പെട്ടി, സർബത്ത്. നല്ല കച്ചവടമാണ്. എന്താ പേര്?
തീർന്നില്ല ദാസ.
നിക്കവിടെ നിക്കാൻ, വെറുതെ കിടന്ന് ബഹളം വെക്കണ്ട, രക്ഷപ്പെടാൻ നോക്ക്.
നടക്കടി, നടക്കാൻ.
എനിക്ക് കുട്ടിയെ ഇഷ്ടപ്പെട്ടു.
നമുക്ക് പോവാം ദാസ.
അല്ല, നമുക്കിപ്പൊ തന്നെ കാര്യങ്ങൾ സംസാരിച്ചൊരു തീരുമാനം എടുത്തിട്ട് പിരിയാ.
അതാ നല്ലത് രമേശൻ നായരെ. അല്ല, നമുക്ക് ഇതിന്റെ പിന്നാലെ നടക്കാൻ സമയം എവിടെ ഇരിക്കണു?
അതല്ല പ്രസിഡന്റെ, ഒന്നിങ്ങോട്ട് വന്നേ. ഇത് നടക്കില്ല പ്രസിഡന്റെ.
എന്തേ?
അത് ആ പെണ്ണ് പിഴയാ. ഈ ഞാനൊരിക്കൽ പോലീസിന് ഫോൺ ചെയ്ത് ഒരു ലോഡ്ജ് റേഡി ചെയ്യിച്ചപ്പോൾ അന്ന് അവൾ അവിടെ നിന്ന് പോലീസ് പിടിച്ചിട്ട് പോകുന്നത് എൻ്റെ ഓർമ്മയിൽ പച്ച പിടിച്ച് നിൽക്കുന്നു.
ദാസന് പെണ്ണെ പിടിച്ച മട്ടാ.
നമ്മളത് പരസ്യമായിട്ട് പറയുന്നത് ശരിയല്ലോ, ഒരു പെൺകുട്ടിയല്ലേ.
വഴിയുണ്ട്, നമുക്കേ സംഗതി തിരിച്ചടിക്കാം.
ആ, എങ്ങനെ?
അതൊക്കെ ഞാനേറ്റു. രമേശൻ നായരും കൂടെ വന്നാ മതി.
ഏതെങ്കിലും അമ്പലത്തിൽ വെച്ച് മാലയിട്ടാ മതി, വച്ച് നീട്ടണ്ട. പറ്റിയ നാളെ തന്നെ.
അതെ അതെ അതെ.
അപ്പോഴേ നിങ്ങളുടെ മോള് നല്ല കുട്ടിയാ, കാരക്കുട്ടി ദാസൻ റൗഡിയാ. ആ നല്ല കുട്ടിയെ ഈ നാറിയുടെ കൂടെ അയക്കണ്ട.
പ്രസിഡന്റെ, ഞാൻ നാറിയാണെങ്കിൽ പിന്നെ എല്ലാ യോഗ്യന്മാരും കൂടി എന്തിനാണോ എന്റെ കൂടെ ഇറങ്ങി പുറപ്പെട്ടത്?
ദാസ വന്നേ. ദാസ, പ്രസിഡന്റ് പറഞ്ഞത് തെറ്റിപ്പോയതാണ്.
ഏതായാലും വിളിച്ചോണ്ട് വന്നവർ തന്നെ അയാളെ അവമാനിച്ച ശരിയായില്ല.
ഒരുത്തരും എന്റെ തലേ കയറി നിരങ്ങണ്ട. എന്റെ സ്വഭാവം ഞാൻ കാണിക്കും. ഇവർക്കും എനിക്കും ഇഷ്ടമാണെങ്കിൽ ഞാൻ അവളെ കെട്ടും.
വേറെ കാര്യമുണ്ട് ദാസ.
താൻ എന്നെ നന്നാക്കി എടുത്തോളാം, മതിയടോ.
ദാസ സത്യം അറിയുമ്പോൾ ദാസന്റെ നിന്ന് പിന്മാറും.
ആ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായില്ല. ആദ്യം നിങ്ങൾ പറഞ്ഞു ചെറുക്കൻ നാറിയാണെന്ന്, ഇപ്പൊ പറയണു സത്യം അറിഞ്ഞാ പിന്മാറുമെന്ന്. എന്ന് വെച്ചാൽ ഞങ്ങൾക്കെന്തോ കുഴപ്പമുണ്ടെന്നല്ലേ? എന്നാ പിന്നെ അവന്നറിയണം.
കുഴപ്പമുണ്ടെന്ന് തന്നെ കൂട്ടിക്കോ.
പ്രസിഡന്റെ,
ഇത് നാട്ടുകാരെ മുഴുവൻ അവമാനിക്കുന്നതിന് തുല്യ. സംഗതി പറയാതെ ഒരുത്തൻ ഈ വീടിന്റെ പടി ഇറങ്ങില്ല.
ആണോ? എന്നാ ഞാൻ പറഞ്ഞുതരാം.
പ്രസിഡന്റെ,
രമേശൻ നായർ മിണ്ടാതെ നിൽക്കണം. എടോ മനുഷ്യ, ഈ പെണ്ണേ മഹാപിഴയാ, ഞങ്ങൾക്ക് അവളെ വേണ്ട. ഈ നിൽക്കുന്ന രമേശൻ നായർ ലോഡ്ജ് മുറിയിൽ നിന്ന് പോലീസിനെ കൊണ്ട് ഇവളെ പിടിപ്പിച്ചതാ, മനസ്സിലായോ? രമേശൻ നായരെ ഞാൻ ഇനി ഒരിക്കലും അഭിനന്ദിക്കുന്നതല്ല.
അതെന്താ പ്രസിഡന്റ്?
എല്ലാ അവതാര പുരുഷന്മാർക്കും ഓരോ ജന്മോദ്ദേശം ഉണ്ടായിരുന്നു. രമേശൻ നായരുടെ ജന്മത്തിനും അങ്ങനെ ഒരു ഉദ്ദേശമുണ്ടെന്ന് വേണം കരുതാൻ.
സത്യമാണ് പ്രസിഡന്റ്. ഇല്ലെങ്കിൽ ഇത്രയും ദൂരത്ത് വന്ന് നമ്മളൊരു പെണ്ണ് കാണുക, ആ പെണ്ണിനെ രമേശേട്ടൻ തിരിച്ചറിയുക, ഏ അവള് കാരണം നമ്മുടെ പഞ്ചായത്ത് തന്നെ തൊലഞ്ഞു പോവില്ലായിരുന്നോ?
ആ ബ്രോക്കർ കിട്ടാ കൊടുക്കേണ്ടത്.
അതെ, ഒരുത്തൻ ഒരുവിധം നന്നായി വന്നതേ ഉള്ളൂ, പിന്നെ അവനെ കുഴി ചാടിക്കാന്ന് വെച്ചാൽ രമേശൻ നായർ കൂടെ ഉണ്ടായത് നിന്റെ ഭാഗ്യാന്ന് കരുതിക്കോ ദാസാ.
ഭാഗ്യാണോ അല്ലയോ എന്നുള്ളത് നിങ്ങളല്ലല്ലോ തീരുമാനിക്കേണ്ടത്. പോലീസിൽ പിടിച്ചേൽപ്പിച്ചത് അവളെ തന്നെയാണെന്നുള്ളതിനെന്താ ഉറപ്പ്?
ദാസ ഇതാരും പറഞ്ഞു കേട്ടതല്ലോ, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ.
എനിക്ക് വിശ്വാസമില്ല.
രമേശൻ നായർ അന്ന് നടന്നത് എന്താണെന്ന് വിശദമായി അവനൊന്ന് പറഞ്ഞു കൊടുക്കൂ.
നമ്മുടെ കൂമങ്കാവ് പാലത്തിൽ വലിയൊരു ബസ് അപകടം ഉണ്ടായതെന്നാ?
കഴിഞ്ഞ മേടം പന്ത്രണ്ടാം തീയതി.
ആ, അന്ന് ചരക്കെടുക്കാൻ ടൗണിൽ പോയിട്ട് രാത്രി ഞാൻ മടങ്ങിയില്ല. വണ്ടികളൊന്നും ഓടിയിരുന്നില്ലല്ലോ. ബസ് സ്റ്റാൻഡിനടുത്തൊരു ലോഡ്ജിൽ മുറിയെടുത്തു.
ഷോ, എനിക്ക് പോണം.
അങ്ങനെ പോകാനാണോ ഞാൻ നിന്നെ കൊണ്ടുവന്നത്? ഏ നിക്കടി നിന്നെ.
തൊട്ടടുത്ത മുറിയിലൊക്കെ ആണുങ്ങളും പെണ്ണുങ്ങളും കിടന്ന് ഒച്ച വയ്ക്കുന്നുണ്ടല്ലോ.
അത് സാരമില്ല സാറേ, കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും.
അല്ല, ഇവിടെ എന്താ ഏർപ്പാടെന്ന് പറഞ്ഞാൽ കൊള്ളാം.
എന്തിനാ സാറേ ആവശ്യമില്ലാത്ത കാര്യം അന്വേഷിക്കുന്നേ?
ഓഹോ, അപ്പൊ ഞാൻ സംശയിച്ചത് തന്നെയാണ് പ്രശ്നം. രമേശൻ നായർ ഇത്തരം അസാൻമാർഗിക പ്രവൃത്തികൾ സഹിക്കുന്നയാളല്ല.
അതാരാ ഈ രമേശൻ നായര്?
അത് ഞാൻ തന്നെയാണ്. ഇത്രയും വൃത്തികെട്ടൊരു സ്ഥലമാണിതെന്ന് ഞാൻ കരുതിയില്ല.
ചേടാ, ഇയാൾ ആള് കൊള്ളാലോ. താല്പര്യം ഉണ്ടെങ്കിൽ അത് പറ സാറേ. അതല്ല അസൗകര്യം ഉണ്ടെങ്കിൽ മുറി കാലിയാക്കി സ്ഥലം വിട്ടോന്നേ.
Hello, police station.
നിക്കവിടെ നിക്കാൻ. വെറുതെ കിടന്ന് ബഹളം വെക്കണ്ട. രക്ഷപ്പെടാൻ നോക്കുന്നോ? നടക്കടി, നടക്കാൻ. ഉം പുറകെ പിടിച്ചു കയറ്റ്.
ഈ കാണുന്നത് ആകാശവും ഇത് ഭൂമിയും ഇത് പുഴയും ഞാൻ രമേശൻ നായരുമാണെങ്കിൽ ദാസനത് വിശ്വസിക്കണം.
ഞാനും അത്ര നല്ലവനൊന്നുമല്ല ആയിരുന്നു നമ്മളാ പെണ്ണ് കാണുന്നത് വരെ.
നീ ഇപ്പൊ നല്ലവനാണ്.
ഇപ്പൊ ഞാൻ പഴയ ദാസൻ തന്നെയാ.
നീ എന്തൊക്കെ പറഞ്ഞാലും ഒരു പിഴച്ച പെണ്ണ് എന്റെ പഞ്ചായത്തിന്റെ വഴി കയറ്റുന്ന പ്രശ്നമില്ല, മനസ്സിലായോ?
നിങ്ങളാരുമല്ലല്ലോ, ഞാനല്ലേ കെട്ടുന്നത്.
ആ എന്ന് വെച്ച് ദാസ അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ എങ്ങനെയാ ഇതിന് കൂട്ടു നിൽക്കുക?
കൂട്ടു നിൽക്കാൻ തന്നെ ആരെങ്കിലും ക്ഷണിച്ചോ?
എടാ, സൂക്ഷിച്ച് സംസാരിക്കണം.
സൂക്ഷിക്കലൊക്കെ നിർത്തി. ആനയത്തിരി മെലിഞ്ഞെന്ന് വെച്ച് അതിനെ പിടിച്ച് തൊഴുത്ത് കെട്ടാമെന്ന് വിചാരിക്കണ്ട. ഇന്നെന്നെ വിളിച്ചോണ്ടുപോയി അപമാനിച്ച എല്ലാവരോടും ഞാൻ എണ്ണി എണ്ണി പകരം ചോദിക്കും. അല്ലെങ്കിൽ എന്റെ പേര് കാരക്കൂടിൽ ദാസൻ എന്നല്ല.
രമേശൻ നായർക്ക് ഒരു പഴഞ്ചൊല്ല് ഓർമ്മ വരുന്നുണ്ടോ?
ഉണ്ട് പ്രസിഡന്റ്, അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയാ കിടക്കൂല.